അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിലെ ഇരുപത്തി ഏഴാം രാവ് കഴിഞ്ഞു ഇരുപത്തി എട്ടാമത്തെ നോമ്പിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ നോമ്പുകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ. നൂറെ ഹബീബിനെ കുറിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു പുതിയ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ ചൂഷണം ചെയ്യുന്നുണ്ട്. ഏത് രൂപത്തിലാണ് ചൂഷണം ചെയ്യുന്നത് എന്നുള്ളത് വീഡിയോ സഹിതം കാണിച്ചു തരുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഞാൻ ഹെഡിങ് കൊടുത്തത് ആ ഒരു ചെറിയ ഇത് മാത്രമാണ് അതിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. അഥവാ noorehabeeb തങ്ങൾ ചൂഷണം ചെയ്യുന്നു എന്ന് സമ്മതിച്ചു എന്നുള്ള രൂപത്തിൽ ജസ്റ്റ് ഇത് കൊടുത്തു എന്ന് മാത്രം. തങ്ങൾ ഈ വീഡിയോയിൽ അത് പറയുന്നുണ്ട്, അത് എങ്ങനെയാണെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ ഞാൻ എന്താണ് പറയുന്നത് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അല്ലാതെ ഞാൻ ഹെഡിങ് ഇട്ടത് മാത്രം വായിച്ച് നോക്കിയത് കൊണ്ടൊന്നും കാര്യമില്ല. കാരണം ഉള്ളിലുള്ള കാര്യങ്ങൾക്കാണ്, കഴമ്പുള്ള കാര്യങ്ങൾ അനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. വീഡിയോ കണ്ടിട്ടാണ് മനസ്സിലാക്കേണ്ടത്, അല്ലാതെ വെറും ഹെഡിങ് വായിച്ചിട്ടോ ടെക്സ്റ്റ് വായിച്ചിട്ടോ അല്ല നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. noorehabeeb തങ്ങളെ ചരിത്രം തുടക്കം മുതൽ ഇപ്പോൾ വരെ വിവാദത്തിലൂടെയാണ് പോയിട്ടുള്ളത്. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ തന്നെയാണ് വിവാദം കൂടുതൽ വന്നിട്ടുള്ളതും, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ noorehabeeb തങ്ങളുടെ noorehabeeb എന്ന ട്രസ്റ്റിൻ്റെ കീഴിൽ നടക്കാൻ പോകുന്ന പദ്ധതികളുടെ ഒരു ഘോഷയാത്ര തന്നെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഇൻഷാ അല്ലാഹ് ഇതിൽ ബാക്കി സമയത്ത് വരും. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. അഥവാ തങ്ങൾ സ്ഥലം കാണിക്കുന്നുണ്ട്, രണ്ട് ഏക്കറിലടുത്തുള്ള ഒരു സ്ഥലം. ആ സ്ഥലത്ത് എന്താണ് പദ്ധതി? പാവപ്പെട്ട കുട്ടികൾക്കുള്ള ഹിഫ്സുൽ ഖുർആൻ കോളേജ് പെൺകുട്ടികൾക്ക് വരുന്നുണ്ട്, ആൺകുട്ടികൾക്ക് വരുന്നുണ്ട്, പിന്നെ പല പദ്ധതികളും അതിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തുടങ്ങാനുള്ള മെയിൻ റീസണായിട്ട് തങ്ങൾ പറയുന്നത്, രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് തങ്ങൾക്കെതിരെയുള്ളൊരു ഇതായിരുന്നു തങ്ങൾക്ക് ഓതാൻ അറിയില്ല എന്നുള്ളത്. തങ്ങളത് സമ്മതിക്കുകയും ചെയ്തിരുന്നു, അഥവാ ഓത്ത് തെറ്റ് വന്ന സമയത്തുള്ള ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ ഞാൻ ഓതാനൊക്കെ പഠിച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലത്തൊന്നും ഒരു വീഡിയോയിലും തങ്ങൾ ഓതിയത് തെറ്റായിട്ട് ആരും വീഡിയോ ഒന്ന് ക്ലിപ്പൊന്നും പുറത്തിറക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ തെറ്റായിട്ടുണ്ടാവില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. അതുമാത്രമല്ല, അപ്പോൾ നമുക്കേതായാലും ശരിക്ക് അറിവ് കുറവാണ്. അതുകൊണ്ട് നമ്മൾ കാരണമായിട്ട് ഖുർആൻ പഠിക്കുന്ന അവസരം മറ്റു കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ഉദ്ദേശം. അത് നല്ലൊരു ഉദ്ദേശമാണ്. നമുക്ക് കഴിയാത്തത് നമ്മളെ മക്കൾ കൊണ്ട് ചെയ്യാൻ കഴിയുക എന്നുള്ളത് നല്ലൊരു ഉദ്ദേശവും നല്ലൊരു നീയത്തുമാണ്. അള്ളാഹു അത് സ്വീകരിക്കട്ടെ. അഥവാ നല്ല രൂപത്തിൽ ആരോപണങ്ങളൊന്നുമില്ലാതെ നല്ല രൂപത്തിലേക്ക് അള്ളാഹു നല്ലൊരു മജ്‌ലിസായിട്ടാണ് ഇത് പോകുന്നതെങ്കിൽ അതിന് അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ, ആമീൻ. അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്, ഓരോ വിഷയങ്ങളും വിമർശനത്തെക്കുറിച്ചുള്ള. അതിൽ ഒരു വ്യക്തിയെ നമ്മൾ വിമർശിക്കുമ്പം ആ വ്യക്തി ചിലപ്പോൾ അതിൽ ഡൗണും കാര്യങ്ങളൊക്കെ ആയേക്കാം. പക്ഷേ അതൊരു വ്യക്തിയുടെ വിജയത്തിൻ്റെ ഭാഗം കൂടിയാണ്. ഞാൻ ഉദ്ദേശിച്ചത് നല്ലത് ചെയ്തിട്ട് നടക്കുന്ന വ്യക്തികളെക്കുറിച്ചുള്ള വിമർശനങ്ങളാണ്. വെറും തട്ടിപ്പ് മാത്രം നടത്തി മുന്നോട്ട് പോകുന്ന ആളുകളെക്കുറിച്ചല്ല.
പിന്നെ വേറൊരു വിഷയം, പലരും അദ്ദേഹത്തിനെതിരെ കേസ് വിഷയങ്ങളോ മറ്റു മറിച്ചതോ കുറ പലതും പറയുന്നുണ്ട്. അതേപോലെ താത്തമാരാണെങ്കിലും മറ്റുള്ള ആളുകളൊക്കെ പല വിഷയങ്ങളും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇനി ചിലപ്പോൾ ഇനിയും വരും, സ്വാഭാവികമാണ്. പക്ഷെ ഇവരൊക്കെ ഈ രംഗത്ത് വരുന്നതിന് പകരം ഇദ്ദേഹം എന്നൊരു തട്ടിപ്പുകാരനാണെന്ന് അവർക്ക് ഉറപ്പുണ്ട്, അവരുടെ കയ്യിൽ തെളിവുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അവർക്ക് നേരിട്ട് പോയി കേസ് കൊടുക്കാം. ഇപ്പോൾ പോലീസ് കേസ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞൊരു പരാതി ഒരു താത്ത പറഞ്ഞു. പക്ഷേ അങ്ങനെയുണ്ട്, അതിന് മുകളിൽ വേറെ പോലീസ് ഉണ്ടാവും, കോടതി ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരിലേക്ക് പോയിട്ട് നോട്ടീസ് വാങ്ങാലോ. അഥവാ നമ്മളെ കയ്യിൽ നമ്മൾ ആരോപിക്കുന്ന വ്യക്തിക്കെതിരെ വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെന്തിനാണ് ഒരു ചാനലിന് മുന്നിൽ പോയിട്ട് തുറന്ന് പറയേണ്ട ആവശ്യം? നമുക്കത് നമുക്ക് തന്നെ സ്വയമായിട്ട് പോയിട്ട് അത് കാര്യങ്ങൾ ഇതാക്കിക്കൂടെ, അതിൻ്റെ പിന്നിൽ പോയിക്കൂടെ? ജസ്റ്റ് ഒരു ചാനലിൽ വന്ന് കുറേ കാര്യങ്ങൾ പറയുക, പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് വന്ന് പറയുക, അങ്ങനെ പലതും പറയുക. അപ്പോൾ അത് കേട്ടിട്ട് കുറേ ആളുകൾ, അഥവാ കുരു പൊട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറേ ആളുകൾ അത് ഏറ്റെടുത്തിട്ട് അത് പരസ്യമായ രൂപത്തിൽ അതിനൊന്നും കൂടി വിശദീകരിച്ച് പറയുക. പക്ഷെ പിന്നീട് അങ്ങനെ ഒന്നല്ല എന്നുള്ളത് മനസ്സിലാകുമ്പോൾ പിന്നെ അതിനെ അനുകൂലിക്കൂല. ജസ്റ്റ് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തിൻ്റെ തെറ്റ് കണ്ടാൽ അത് തുറന്ന് പറയുക. അത് തെറ്റല്ല എന്ന് മനസ്സിലായി നമ്മൾ അതും പറയണം. അതാണ് ശരിക്ക് നമ്മളിൽ നിന്ന് ആളുകൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മളൊരു വ്യക്തിയുടെ തെറ്റാന്നുള്ള രൂപത്തിൽ പല കാരണങ്ങളും നമ്മൾ കണ്ടെത്തി അതെല്ലാം പബ്ലിക്കായിട്ട് വിളിച്ചു പറഞ്ഞു, അതിനുശേഷം അത് തെറ്റല്ലായിരുന്നു, അതൊന്നും അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലായാൽ ആരാണ് ഞാൻ അറിയാതെ അല്ലെങ്കിൽ എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റ് സംഭവിച്ചുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്, എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ട് ആ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്ന് ആരും അംഗീകരിക്കാറുണ്ടോ? ഒരു മാധ്യമവും അംഗീകരിക്കുന്നില്ല, ഒരു ന്യൂസിലും അങ്ങനെ വരാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ നഫ്സിനെ നമ്മൾ സൂക്ഷിക്കുക കൂട്ടത്തിൽ മറ്റുള്ളവരെ പറ്റി പറയുമ്പോൾ. അപ്പോൾ ഇൻഷാ അള്ളാ നൂറെ ഹബീബിൽ കുറേ വിഷയങ്ങളുണ്ടെങ്കിൽ ആ വിഷയങ്ങൾക്കൊക്കെ കറക്റ്റ് തെളിവുകളുണ്ട് എന്നുണ്ടെങ്കിൽ ആ noorehabeeb എന്ന മജ്ലിസ് മോശപ്പെട്ട രൂപത്തിലാണ് നടക്കുന്നതെങ്കിൽ അതിനില്ലാതാക്കാൻ പറ്റും. നേരെ മറിച്ച് നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്, അതിൽ ചിലപ്പോൾ എപ്പോഴെങ്കിലും സംഭവിച്ച ചെറിയ താളപ്പിഴവുകളെടുത്ത് വലിയ വിഷയമാക്കി മാറ്റുക, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ സംഭവങ്ങൾ വലിയ വിഷയമാക്കി മാറ്റുക, അതിന് പിന്നാലെ പോവുക, അവസാനം ഒന്നും ഇല്ലായിരുന്നു തിരിച്ചറിയുമ്പം അവർ ആ വിഷയത്തെ ചിന്തിക്കാതെ പോവുക എന്ന് പറഞ്ഞാലൊക്കെ ഭയങ്കര പ്രശ്നമാണ്. നമുക്കൊരു കാര്യം തിരിച്ചറിപ്പ്, ഞാൻ നൂറെ ഹബീബിൻ്റെ വീഡിയോകൾ പല വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് വീഡിയോകളും noorehabeeb തന്നെ ആയിരിക്കും. പക്ഷേ ഇതിൽ പിന്നീട് noorehabeeb തട്ടിപ്പാണെന്നൊക്കെ തെളിയുന്ന രൂപത്തിലുള്ള തെളിവുകൾ കാര്യങ്ങളൊക്കെ വന്ന് നിർത്തേണ്ട അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ നൂറെ ഹബീബിനെ അനുകൂലിച്ചല്ല സംസാരിക്കുക. അപ്പോൾ തെളിവുകളും കാര്യങ്ങളൊക്കെ നൂറെ ഹബീബിനെതിരാണെങ്കിൽ നമ്മൾ നൂറെ ഹബീബിനെതിരായിട്ട് അപ്പോൾ സംസാരിക്കുള്ളൂ. അഥവാ തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തെളിവുകളും കാര്യങ്ങളും ഉണ്ട്, അത് നിർത്തി വെക്കേണ്ട ഒരു സംഭവമാണെന്നെങ്കിൽ നമ്മളതിൻ്റെ അതിന് തന്നെ നമ്മൾ ശ്രമിക്കണം. നേരെ മറിച്ച് നല്ല രൂപത്തിൽ പോകുന്നൊരു കാര്യം മുന്നോട്ട് പോകുന്നത് കാണാൻ പറ്റാതെ സഹിക്കാൻ പറ്റാതെ അതിനെതിരെ വരുമ്പോൾ നമ്മൾ അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അള്ളാഹു നമ്മൾ പറയുന്നതിലെ നന്മ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. തങ്ങളെ വീഡിയോ ഇതിൽ വരുന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബിന്റെ മുത്തുമണി എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. അതിമനോഹരമായ അതിമനോഹരമാണ്, അതിമനോഹരം അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ?
തീർച്ചയായിട്ടും.
മനോഹരം. നിങ്ങള് ഇത് ഏകദേശം രണ്ട് ഏക്കറിന്റെ അടുത്തുള്ള സ്ഥലമാണിത്. ഇതൊക്കെ ഒന്ന് ഒന്ന് കാണിച്ചു കൊടുത്താൽ ഒന്ന് മെല്ലെ ഒന്ന് കണ്ടോട്ടെ. ആത്മീയ ചൂഷണം ഒന്ന് കാണിച്ചു കൊടുത്താണ്.
ഇതാണ് ആത്മീയ ചൂഷണം അല്ലേ?
ഇതാണ് ആത്മീയ ചൂഷണം.
പാവപ്പെട്ട കുട്ടികൾക്കുള്ള.
പാവപ്പെട്ട കുട്ടികൾക്ക് ഇൻഷാ അല്ലാഹ് ഹിഫ്ള് കോളേജ് തുടങ്ങുകയാണ്.
ആ,
പാവപ്പെട്ടവർക്ക് ഹിഫ്ള് കോളേജ്, പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ആദ്യം, ശേഷം ഇൻഷാ അല്ലാഹ് ആൺകുട്ടികൾ, പിന്നെ ഇൻഷാ അല്ലാഹ് ഇന്റർനാഷണൽ സ്കൂളുകൾ. അങ്ങനെയൊക്കെയാണ് ഇപ്പൊ നമ്മൾ തീരുമാനം. നമ്മളെ കുട്ടികൾ പിന്നെ എല്ലാവരും എന്നെ ട്രോളിനുണ്ട്, എനിക്ക് ഖുർആൻ ഓതാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് മൂന്ന് കൊല്ലം മുമ്പുള്ള ഖുർആനൊക്കെ ഇതൊക്കെ എടുത്ത് എടുത്തിട്ട്. അപ്പൊ നമുക്ക് കഴിയാത്തത് എന്ത് ചെയ്യട്ടെ, നമ്മളെ മക്കൾ എന്ത് ചെയ്യട്ടെ, പഠിക്കട്ടെ.
തീർച്ചയായിട്ടും.
നല്ലത്.
അപ്പൊ ഇത് നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് വാങ്ങിട്ടതാ. ഇത് പൈസ പിരിച്ചിട്ടല്ല കേട്ടോ, ഒരാളേക്കൊന്നും പൈസ പിരിച്ചിട്ടല്ല. എനിക്ക് എന്റെ വീട്ടില് ചികിത്സക്ക് വരുമ്പോ ഓല് തരുന്ന പൈസ മിച്ചം വെച്ചിട്ട് എന്റെ പെരല്ല ഞാൻ ഉണ്ടാക്കിയത്, എന്റെ പെര വലുതാക്കല്ല ചെയ്തത്. എന്റെ പെര ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാ, മനസ്സിലായില്ലേ? ഇത് പാവപ്പെട്ട നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കാണ്. ഇൻഷാ അല്ലാ ഒരു പക്ഷേ ഇതിപ്പോ എന്റെ പേരിലാണ്, ഇത് ട്രസ്റ്റിന്റെ പേരിലെഴുതും. എനിക്കൊന്നും വേണ്ട. ദുനിയാവിൽ നമ്മൾ കുറെ മുതലുണ്ടായി ജീവിച്ചിട്ട് കാര്യമില്ല. അപ്പോ ഇത് നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് ഇത് വാങ്ങിട്ടതാണ്, ഹിഫ്ള് കോളേജിന് വേണ്ടിയാണ്. മനസ്സിലായി?
ഓക്കെ തങ്ങളെ, ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് വരാനുള്ളത്?
പിന്നെ അതല്ല, ആ ഇത് പിതാവിൻ്റെയും മാതാവിൻ്റെയും പേർക്കല്ലേ, അതും കൂടി പറ.
ഇവിടെ ആ ഇത് ആ ഉമ്മാന്റെ പേരും പാപ്പാന്റെ പേരും പിന്നെ നൂറെ ഹബീബിന്റെ മുത്ത് ഒരുപാട് ഓർക്കും കിട്ടുന്ന ഓരെ കൊണ്ടല്ലേ കഴിച്ചിലായത്.
ഒരു മിനിറ്റ്.
അങ്ങനെയാണ് ഇപ്പൊ ഇത് വാപ്പാന്റെ ഉമ്മാന്റെ പേരിലാണ്, പിന്നെ നൂറെ ഹബീബിന്റെ മുത്തിന്റെ പേരിലാണ്. പിന്നെ ഇവിടെ വരാൻ പോകുന്നത് പറഞ്ഞാൽ ഇപ്പൊ ഹിഫ്ള് കോളേജാണ്. നമ്മൾ മെല്ലെ മെല്ലെ എന്ത് ചെയ്യണേ,
ഓക്കെ.
പിന്നെ ഉയർച്ചയിലൊക്കെ അള്ളാഹു എത്തിച്ചേരട്ടെ. കാരണം ചെറിയ പിന്നെ ഹിഫ്ള് കോളേജ് പെൺകുട്ടികൾ ആണ് ഇപ്പൊ നമ്മൾ തുടക്കം. ഏഹ് അത് നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ആദ്യം എടുത്തിട്ട് നമ്മൾ പുറത്തുള്ള കുട്ടികളെ നമ്മൾ എടുക്കുള്ളൂ. പിന്നെ ഇൻഷാ അല്ലാഹ് സ്കൂളുകൾ, അങ്ങനെയൊക്കെ ഒരുപാട് പദ്ധതികളുണ്ട്. ഇൻഷാ അല്ലാഹ് ആ പദ്ധതികൾ നമ്മൾ എന്ത് ചെയ്യും, പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഈ യൂട്യൂബിലും അതിലും ഇതിലൊന്നും അതും ഇതും പറഞ്ഞിട്ട് നിങ്ങളൊന്നും എന്നെ അറിയില്ല, നിങ്ങളെവിടെയുള്ള ആൾക്കാർ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാം, എന്നിട്ട് അതിൻ്റെ അടിയിൽ കുറെ കമൻറ്റ് ചെയ്ത് അത്രയേ ഉള്ളൂ. ഞാൻ അത്രേ ഇതാക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ തന്നെയാണ് എൻ്റെ വിജയം.
ഇത് എത്ര സെന്റ് സ്ഥലമുണ്ട്?
ഇത് രണ്ട് ഏക്കറിൻ്റെ അടുത്തുണ്ട്.
രണ്ട് ഏക്കറിൻ്റെ അടുത്തല്ലേ?
ആ ഇതാണിപ്പോൾ അത് ഇപ്പോൾ നമ്മൾ അതിനുള്ളിലാണ് ഇപ്പോൾ കുട്ടികളെ ഇപ്പോൾ കോളേജ് തുടങ്ങുന്നത്.
ഇപ്പൊ അവിടെ കാണുന്ന ആ ബിൽഡിംഗ് എന്താണ്? ആ അതെ.
ഇവിടെ ഇപ്പോൾ രണ്ട് ബിൽഡിങ് വരും പെട്ടെന്ന്.
ആ
ഏഹ് ഇത് കുറച്ച് ചെറിയ ചെറിയ പണികളുടെ രണ്ട് മാസം കൊണ്ടൊക്കെ ഞങ്ങൾ തീർക്കും.
അതെ, ഇവിടെ മുകളിലുള്ളതോ?
മുകളിലും അങ്ങനെ തന്നെയാണ്. കുട്ടികൾക്ക് ഭക്ഷണം, അതുപോലെ തന്നെ പ്രയർ ഹാൾ, ഏഹ് പ്രാർത്ഥിക്കാനും നിസ്കരിക്കാനൊക്കെയുള്ള സ്ഥലമാണ്.
ആ ആ പ്രാർത്ഥിക്കുന്ന സ്ഥലം
ഇനിയിപ്പോ സ്വാഭാവികമായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യും? നിങ്ങൾ കണ്ടല്ലോ സ്ഥലം എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി അടിപൊളി സ്ഥലം.
അടിപൊളി സ്ഥലം. അങ്ങനെ ഓരോന്നോരോന്ന് വരും കേട്ടോ. ഇൻഷാ അള്ളാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവരും ദ്വാരിക്കുന്നത് നമ്മളെത്തി ചികിത്സയ്ക്ക് വരുന്ന ആളുകളെ തിരുന്ന് കിട്ടുന്ന പൈസകളെ കൊണ്ട് അതൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇതാണ് നമ്മളെ ചൂഷണം.
ഓക്കെ തങ്ങളെ, പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇപ്പോൾ ബിനസീന എല്ലാവരും അറിഞ്ഞു, നമ്മൾ അതിൽ കാണിച്ചാണല്ലോ, മറ്റേ ലൈവിൽ കാണിച്ചാണല്ലോ.
ആ
മറ്റേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട സംഭവം ഉണ്ടല്ലോ, അത് ചില മറ്റേ എന്താ പറയുക അഡ്മിൻസ് ഒന്നും അറിഞ്ഞിട്ടില്ല എന്നൊരു പരാതി അവിടെ പൊങ്ങി വന്നിരുന്നു. അപ്പോൾ അതിനെങ്ങനെയാണ് തങ്ങൾ?
ഏത് സ്ഥലം? ഈ പാവപ്പെട്ട കുട്ടികൾ, ഈ പാ നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന സ്ഥലം, ആ സ്ഥലം ഞാൻ എത്തി എത്തിയ മക്കളെ കുറച്ച് പൈസ ഉണ്ട്.
ആ അതെ അതെ ആ ആ
എത്തിയ ഒരുപാട് ആളുകൾ വീടില്ലാതെ എൻ്റെ അടുത്ത് വരുന്നുണ്ട്, വാടക കൊടുക്കാൻ ഗതിയില്ലാതെ. ഒരു നാല് സെന്റ് മൂന്ന് സെന്റ് സ്ഥലം കിട്ടിയാൽ മറച്ച് ജീവിക്കാൻ ആഗ്രഹിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വാങ്ങിയിട്ട സ്ഥലമാണത്. അതിൽ അവിടെ സ്ഥലത്ത് നടത്താനൊന്നും പറ്റൂല. പിന്നെ വിമർശനം സ്വന്തം തട്ടകത്തുനിന്നൊക്കെ ഉണ്ടാകും. അതൊന്നും നമ്മളെന്തില്ല, മെയിൻ ചെയ്യുന്നില്ല.
ഓക്കെ, ഈ ഒരു സന്ദർഭങ്ങളിലും തങ്ങളിപ്പം നല്ല പോലെ എന്താ പറയുക സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിന് എതിരെ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
മനസ്സിലായി? ആ
അപ്പോൾ അതിനെങ്ങനെയാണ് തങ്ങൾ ഇങ്ങനെ അതിജീവിച്ചു വരുന്നത്? എങ്ങനെയാണ്
എന്നെ സംബന്ധിച്ച് അതൊന്നും പ്രശ്നമല്ലേ. ഞാൻ തുടങ്ങിയ അന്ന് മുതൽ എനിക്ക് വിവാദങ്ങളുണ്ട്. ഓരോ വിവാദങ്ങളിൻ്റെ ഉയർച്ചയാണ്. വിവാദങ്ങൾ ഉണ്ടാകട്ടെ ഞാൻ പറയുന്നത്. ഇപ്പൊ എന്നോട് ആളുകൾ വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ മിനിങ്ങാന്ന് ഒരാൾ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ ആള് ഭയങ്കര പുള്ളിയാണ്, എന്ത് ചോദിച്ചു? കോട്ടയത്ത് നിന്ന് ആൾ വിളിച്ച് എന്ത് ചോദിച്ചു? അറിയപ്പെടാനുള്ള എല്ലാ പണിയും നിങ്ങൾ എടുക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ ഇവലെ പൂതി എന്താണ്? ഞാൻ അറിയപ്പെടാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യാന്നാണ് ഓലെ വരും.
ചെയ്യാന്നുള്ളത്
അതൊന്നുമല്ല, മനസ്സിലല്ലേ?
അല്ല, ഏറ്റവും കൂടുതൽ കൂടുതൽ വിവാദം ഉണ്ടാകുന്നത് റമദാൻ മാസത്തിലല്ലേ?
റമദാൻ മാസം അതെന്താ പുള്ളി ഇപ്പൊ റമദാൻ കഴിഞ്ഞത് അവസാനിക്കും.
അതെ.
ആ പിന്നെ ചികിത്സന്റെ വിഷയം അതെന്ന് പറഞ്ഞാല് പഴയതിനേക്കാൾ ശക്തമായി ഞാൻ ആരും എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ല. ഞാൻ ഒരാളെയും എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ല. ഞാൻ നോട്ടീസ് അടിച്ചിട്ട് പബ്ലിസിറ്റി ചെയ്യുന്നില്ല. അതൊക്കെ മറ്റുള്ളവർ ചെയ്തതാണ്. പിന്നെ എൻ്റെ വീട്ടിൽ എനിക്ക് നോട്ടീസ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് എൻ്റെ വീട്ടിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതിനെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ചെയ്തു കൊടുക്കും. ചെറിയ ചെറിയ തുകകൾ ഞാൻ വാങ്ങും. അങ്ങനെ തുകകൾ വാങ്ങിയിട്ട് അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. മനസ്സിലായില്ലേ? അതിനിഷ്ടമുള്ളവരെന്ത് ചെയ്താൽ മതി, ഇത് വന്നാൽ മതി.
സപ്പോർട്ട് ചെയ്യാം?
നമ്മൾ ആരും നിർബന്ധിക്കുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കെതിരെ ഒരു പിന്നെ ആർക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. നമ്മളെ വീടൊക്കെ ഓപ്പണാണ്. അപ്പൊ അതുകൊണ്ട് ഒരാൾക്ക് ഒരാൾക്കും ഒരു പിന്നെ നിയമപരമായിട്ട് പോകാനുള്ളൊരിതൊന്നും എന്തില്ല, അവിടെ ഇല്ല.
ഓക്കെ, തങ്ങളെ തുടക്കം മുതൽ ഈ സമയം വരെ തങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന തങ്ങളെ അഡ്മിൻസ് മുത്തുമണികൾ ഉണ്ടല്ലോ, അവരെ കുറിച്ച് എന്താ തങ്ങൾക്ക് ഇപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളത്?
ആ നല്ല അഭിപ്രായമാണ്. ഓലെ കൊണ്ടൊരു ഓലെ കൊണ്ടൊക്കെ ഒരുപാട് ഉപകാരം കിട്ടിയിട്ടുണ്ട്. അള്ളാഹുൽക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. ഓലാണിൻ്റെ ജീവൻ. ഓല മുത്തുമണികൾ തന്നെ പറയും. അതിലൊന്നും മറ്റുള്ളവർക്ക് കുരുപൊട്ടിട്ടെന്തില്ല, കാര്യമില്ല. ഓല് നൂറഹബിന് മുത്തുമണികൾ തന്നെയാണ്. അതിലൊന്നും മറ്റുള്ളവർ കുരുപൊട്ടിയിട്ട് കാര്യമില്ല ഇൻഷാ അല്ലാഹ്. പിന്നെ എനിക്കങ്ങോട്ട് പറയാനുള്ള എന്താ പറയുക, നിങ്ങൾ വിമർശിക്കണം. നിങ്ങൾ വിമർശിക്കുന്നവർ ഞാൻ നിങ്ങൾ ഉയർന്നു വരും. പിന്നെ കുറെ കമന്റില് ഓനെന്താ അറസ്റ്റ് ചെയ്യാത്തത്, ഓനെന്താ പിന്നെ അതൊക്കെ നിങ്ങളെ ഓരോ സ്വപ്നങ്ങളാണ്.
അങ്ങക്ക് അത് ഇതൊക്കെ എഴുതാലോ. എല്ലാ എന്തിനാണ് ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്യാൻ? എന്ത് തെറ്റ് തെറ്റ് ചെയ്യണ്ടേ?
ശരി.
ഈ ഇന്ത്യയിലും ലോകത്തിലും ഇപ്പൊ കേരളത്തിലൊക്കെ എത്രയോ തങ്ങന്മാരും മൊയിലുമാരും ചികിത്സ ചെയ്യുന്നുണ്ട്. അത്ര തന്നെ ഞാനും ചെയ്തോളൂ. പിന്നെ നമ്മളെത്തി വലിയ പൈസ വാങ്ങുന്നില്ല എന്നുള്ളൂ. പിന്നെ ആയിരക്കണക്കിന് ആളുകൾ വരുന്നുണ്ട്, അത്ര തന്നെ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ ഇൻഷാ അല്ലാഹ്. ഇതിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളെ മക്കളുണ്ടെങ്കിൽ ചേർത്ത വഴി ഉണ്ടാക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.